അപ്പം ലീവ് കിട്ടിയ ഒരു ദിവസം വൈകുന്നേരം നടക്കാനിറങ്ങിയ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാർക്ക്. അപ്പം നിങ്ങളിവിടെ ആദ്യമായിട്ടല്ലേ വരുന്നേ?
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അപ്പം നമുക്ക് നമ്മളെ കുറച്ച് ചെറിയ യു കെ വിശേഷങ്ങൾ, യു കെയിൽ വരുന്ന നല്ലതാണോ, യു കെയിൽ എങ്ങനെയുള്ള ആൾക്കാർക്ക് വന്നാലാണ് നന്നാവുക, അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇവിടുന്ന് മനസ്സിലായ കുറച്ച് ചെറിയൊരു കാര്യം.
നമുക്കിപ്പോ
പിന്നെ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, യു കെ എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ച യു കെ ഭയങ്കര സിറ്റീസായിരുന്നു. പക്ഷേ ഇവിടെ ലണ്ടനിൽ മാത്രമേ അങ്ങനെ ഒരു സംഭവമുള്ളൂ. ബാക്കിയൊക്കെ കൂടുതലും ഈ പച്ചപ്പും പുൽമേടും ഹരിതാപവും ഒക്കെ തന്നെയാണ് ഉള്ളത്, കൃഷിയും ഒക്കെ.
ഹരിതാവോ
അപ്പം ഇനി അതൊക്കെ നമുക്ക് പിന്നീട് വരുന്ന വീഡിയോസിൽ പറയാം. ഇപ്പം ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നല്ലതാണോ ചീത്തയാണോ, എന്താ സംഭവിച്ചത് എന്നുള്ളതൊന്ന് ഷോർട്ടാക്കിയിട്ട് എല്ലാവർക്കും അറിയാൻ വേണ്ടി ഒന്ന് പറ.
എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളല്ലേ, എൻ്റെ ഇപ്പത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഞാൻ ഓക്കെയാണ്. ഞാൻ നല്ലൊരു തീരുമാനം തന്നെയാണ് ഇതെടുത്തത്. ഇങ്ങോട്ട് വന്നതിൽ ഒരു തെറ്റും എനിക്ക് തോന്നിയില്ല. ഇവിടെ എനിക്കും ഓക്കെയാണ്. പിന്നെ എൻ്റെ പേഴ്സണലി ഞാനൊരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ പല രീതിയിലുള്ള കോൺട്രവേഴ്സി ഇപ്പം നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വന്നോലൊക്കെ പെട്ടിക്കാണ്, പുറത്തേക്ക് പോകാൻ നോക്കുകയാണ്, അങ്ങനത്തെ പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഞാൻ അഭിപ്രായം പറയുകയാണെങ്കിൽ, ഒന്നാമത്തെ ഇങ്ങോട്ട് വരാൻ പിന്നെ പറ്റുന്ന ഒരാൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഓൽക്ക് എങ്ങനെയെങ്കിലും യു കെ സെറ്റിൽഡ് ആവണം. ഒരു അഞ്ച് വർഷത്തേക്ക് വിസ കിട്ടി ഇവിടെ എത്തി, ആ അഞ്ച് വർഷം കഴിഞ്ഞ് ഡയറക്റ്റ് പി ആർ എടുത്തു, പിന്നെ ഇവിടുത്തെ പെർമനന്റ് റെസിഡൻ്റ് ആയി, ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്തു, അങ്ങനെ പ്ലാൻ ചെയ്ത് വരുന്ന ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. രണ്ടാമത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്നെ പോലെ എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ അനുഭവിച്ചിട്ട് പെട്ടെന്ന് പിന്നെ വേറൊരു മാർഗ്ഗമില്ലാത്തൊരു സിറ്റുവേഷനിൽ കഷ്ടപ്പെട്ട് പണിയെടുത്ത് പട്ടിപ്പണി എടുത്തിട്ട് പൈസ തയ്യാറാക്ക പൈസ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ആൾക്കാർക്കും ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് വേറെയുള്ള രാജ്യങ്ങളിലുള്ള പോലെയല്ല. ഒന്നാമതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിൻ കാര്യം ഇത്രേ ഉള്ളൂ. ഇവിടുത്തെ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഇവിടുത്തെ പേയ്മെൻ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷം നമ്മളെ പോലെ വലിയൊരു സംഭവമൊന്നുമല്ല. അതായത് അത് എല്ലാ രാജ്യത്തും അങ്ങനെയാണ്. ഇപ്പോൾ ഗൾഫ് കൺട്രീസിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഒരു സാധാരണ ഒരാളെ ശമ്പളം എന്ന് പറയുന്നത് ടാക്സ് ഒക്കെ കഴിച്ചിട്ട് രണ്ടായിരം രണ്ടായിരത്തിൻ്റെ ചുവടായിരിക്കും പൗണ്ട് വരിക. അപ്പോൾ ഈ സാധനം ഇവിടുത്തെ ചിലവും കോമ്പീറ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു സാധാരണ ശമ്പളമാണ്. നമ്മളെ നാട്ടിൽ ഇരുപതിനായിരം വാങ്ങണ മാതിരി തന്നെയാണ് ഇവിടെ രണ്ട് ലക്ഷം വാങ്ങണത്. നാട്ടിൽ രണ്ട് ലക്ഷം എന്ന് പറഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ ഇരുപതിനായിരം വാങ്ങണ പോലെ തന്നെയാണ്. കാരണം ഇവിടുത്തെ ചിലവും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളെല്ലാ പ്രവാസികൾക്കും ഉള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ജീവിത ചെലവുകളൊക്കെ ഏറ്റവും ചുരുക്കി ജീവിച്ച് കിട്ടുന്ന പൈസ മിച്ചം വെക്കും. അങ്ങനെ മിച്ചം വെച്ച് നാട്ടിലേക്ക് അയക്കുമ്പോൾ വലിയൊരു എമൗണ്ട് ഉണ്ടാവും ഇവിടുന്ന് ആവുമ്പോൾ. ആ ഒരു വ്യത്യാസം മാത്രമേ ഇവിടെ ഉള്ളൂ. അതായത് നാട്ടിൽ ഇപ്പോൾ മൂവായിരം ദിറംസ്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ദുബായിൽ മൂവായിരം ദിറംസ് വാങ്ങണോനും യു കെയിൽ മൂവായിരം പൗണ്ട് സാലറി വാങ്ങണോനും ഇതിൻ്റെ അകത്ത് ഓന് ആയിരം ബാക്കിയാക്കി, ഇവിടെ ആയിരം ബാക്കിയാക്കി. ദുബായിൽ നിന്ന് ആയിരം അയച്ചു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം കിട്ടുള്ളൂ, ഇവിടുന്ന് ആയിരം അയച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷം കിട്ടും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അങ്ങനെ പ്രശ്നങ്ങളുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓല്, അതായത് ഓല് എന്തും റെഡി ആയിട്ടായിരിക്കും വരിക. അതുകൊണ്ട് ഓൽക്ക് സക്സസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് ഇങ്ങനത്തെ രണ്ടാൾക്കാർക്കാണ് ഇവിടെ വരാൻ സാധ്യത ഉള്ളത്. ഇല്ലെങ്കിൽ അത്രേ ഉള്ളൂ.
കപ്പിൾസായിട്ട് വരുന്നത് ഏറ്റവും നല്ലത്, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനും ജോലിക്ക്.
എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടാൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ ചിലവൊക്കെ ഒരാളുടെ ഒരാളെ പൈസ ഫുള്ള് ചിലവാകും, രണ്ടാമത്തെ ആളെ പൈസ നമുക്ക് സേവ് ചെയ്യാം. പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ചിലവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏജൻസിയൊക്കെ വെച്ച് ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് പലരും ഇങ്ങോട്ട് വരുന്നത്. പലരെയും സ്ഥിതി അത് തന്നെയാണ്. ശരിക്ക് അതല്ലാത്ത വഴികളുണ്ട്. ഇപ്പോഴത്തെ നിയമങ്ങളൊക്കെ മാറി ഇനി വിസ കിട്ടില്ല എന്നൊക്കെ പലതും പറയുന്നുണ്ട്. എനിക്കറിയില്ല അതിനെക്കുറിച്ച്, ഞാനൊരു വിസൻ്റെ ഏജൻ്റ് അല്ല. പിന്നെ സംബന്ധിച്ചിടത്തോളം
പിന്നെ ഏജൻസി വഴി വന്ന ആൾക്കാരിൽ ഒന്നല്ലെങ്കിൽ വേറൊരു വഴി എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് പറ്റിക്കപ്പെട്ട ആൾക്കാരാണ് ഇവിടെ ഉള്ള ഭൂരിഭാഗം ആൾക്കാർ.
പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ സിമ്പിളി ചിന്തിച്ചാൽ മതി.
അല്ല, നമ്മൾ ഉള്ളത് ആ ഉള്ളതാണെങ്കിൽ ഇപ്പോൾ ജോലി തരാമെന്ന് പറഞ്ഞ് ജോലി കൊടുത്തിട്ടുണ്ടാവാം, പക്ഷെ പറഞ്ഞ വാഗ്ദാനങ്ങളിൽ പലതും വ്യത്യാസങ്ങളുണ്ടാവും.
ആ പലരും പലരും
ചിലർക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞ് ജോലി കൊടുക്കാതെ ഇവിടെ വന്ന് പെട്ടവരും ഉണ്ടാവും. അങ്ങനെ വലിയ വലിയ പറ്റിക്കലിൽ പെട്ട ആൾക്കാരും ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയില്ല. ഒക്കെ അനുഭവിച്ച ആൾക്കാർക്ക് അറിയുള്ളൂ. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വരാൻ മതി. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ചുരുക്കുകയാണ്. ഇപ്പോൾ സിമ്പിളി ഇപ്പോൾ ഇത്രേ ഉള്ളൂ. ഇവിടുത്തെ ജോലി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാട്ടിലത്തേനെക്കാട്ടും ബെറ്റർ തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബെറ്ററാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാരെ പൊളൈറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, നല്ല സാ പിന്നെ അന്തരീക്ഷമാണ്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അതിനോണ്ടൊന്നും ഒരു പ്രശ്നമില്ല.
പിന്നെ ഏറ്റവും ബെറ്റർ കറക്റ്റ് സമയത്ത് സാലറി കിട്ടുക എന്നുള്ളത്.
അതെ, പറഞ്ഞ സമയത്ത് ഒരു പൈസ തരും. ഇപ്പോൾ വ്യാഴാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച പേയ്മെൻറ്റ് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴാഴ്ച പേയ്മെൻറ്റ് രാത്രിയാകുമ്പോൾ എന്തായാലും ഒരു ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ടാവും. നാട്ടിലത്തെ പോലെ അങ്ങനെ ഒരു പേയ്മെൻറ്റ് ഡിലേ എന്ന് പറഞ്ഞ സംഭവം ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ഇല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആയിട്ടും തോന്നിയൊരു കാര്യം അത് മാത്രമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് ഒരുപാട് പറയാനുണ്ട്. ഓരോ വീഡിയോസായിട്ട് എനിക്ക് ഒഴിവുള്ളപ്പോഴൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ സിമ്പിളി ഇത്രയേ ഉള്ളൂ. നല്ല നല്ല ഒരു തീരുമാനം ഇത്. യു കെ ഓക്കെ ആണ്, സെറ്റാണ്, പ്രശ്നമൊന്നുമില്ല. പിന്നെ അതെ, കഷ്ടപ്പെടാൻ ശാരീരികമായിട്ടും
കഷ്ടപ്പെടാൻ തയ്യാറുള്ളവന് മാനസികമായിട്ടും ശാരീരികമായിട്ടും മാനസിക പ്രഷർ ഒരുപാട് ഇതിൽ വരും.
ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ മൈൻഡിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെയും പിന്നെയും ഒരുപാട് വീഡിയോ എടുക്കേണ്ടി വരും. എടുത്തെടുത്തെടുത്ത് ഇപ്പോൾ കൊയങ്ങിക്കണ് പത്തിരുപത് വീഡിയോ എടുത്തിട്ടാണ് ഇപ്പോൾ ഇത് ഈ വീഡിയോയിൽ ഫൈനൽ ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.